Hello guys, welcome to my channel Kichus Vision. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ടീമായിട്ട് ഞങ്ങൾ അമ്മച്ചി കൊട്ടാരത്തിൽ പോയാണ്. അമ്മച്ചി കൊട്ടാരം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കാനത്താണ്. അപ്പോൾ അവിടെ പോയി കുറച്ച് അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ച് അവിടെ കുറേ ഹൊറർ മൂവിയൊക്കെ ചെയ്യുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ ഞങ്ങളവിടെ ഒരു ടീമായിട്ട് ഞങ്ങളവിടെ പോവുകയാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു വിശേഷമാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒന്ന് പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് അമ്മച്ചി കൊട്ടാരം. നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. നല്ല രസമാണ്. കാരണം കാടിനടക്കാണ് ആ ഒരു കൊട്ടാരം നിൽക്കുന്നത്. പണ്ട് നമ്മുടെ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് പണികഴിച്ചൊരു കൊട്ടാരമാണ്. അപ്പോൾ അവിടെ ഒരു പണിക്കാരനുണ്ട്, ധർമ്മരാജ് എന്ന് പറയുന്ന ഒരു പണിക്കാരനുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരത്തെ വീഡിയോയിലേക്ക് പോകാം. കാലത്തുണ്ടായിരുന്നോ?
ഞാൻ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ പണിക്കാരൻ.
രാജാവിന്റെ പണിക്കാരനായിരുന്നോ? ചേട്ടൻ്റെ പേര്?
ധർമ്മരാജ്.
ധർമ്മരാജ്.
ഞാൻ ചെല്ലുന്നത് ബാങ്ക്.
ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരം, കുട്ടിക്കാനത്താണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഭയങ്കര ഒരു ഹൊറർ മൂവിയൊക്കെ ചെയ്ത സ്ഥലമാണ്. യാരത്? കാലത്തുണ്ടായിരുന്നോ?
ഞാൻ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ പണിക്കാരൻ.
രാജാവിൻ്റെ പണിക്കാരനായിരുന്നോ? ചേട്ടൻ്റെ പേര്?
ധർമ്മരാജ്.
ധർമ്മരാജ്.
ഞാൻ ചെല്ലുന്നത് കാരയ്ക്ക്, പെരുമാനൂർ കാരയ്ക്ക് ബാങ്ക്.
ഓക്കെ.
ഹലോ, പണ്ടത്തെ നിയമസഭ, പണ്ടത്തെ നിയമസഭ.
ഓ.
അമ്മ മഹാറാണി 4 മാസം താമസം പറഞ്ഞവിടെ 8 മാസം തിരുവനന്തപുരം. അവർ വേനൽക്കാല വെച്ചു. ആ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 4 മാസം.
ഇതിന്റെ അവകാശികളായപ്പോ
ഒരു ബാംഗ്ലൂർ കമ്പനി മാറ്റി 10-35 കൊല്ലം അവരിപ്പോൾ 10 കൊല്ലം മാറ്റി யாரும் வர்றதில்லை, சம்பளமும் இல்லை, வர்றதும் இல்லை.
ഓ. ഓഹോ.
ഒരു വാടക കൊടുത്തത്
അവരുടെ ഉടമസ്ഥയിലാണല്ലേ ഇപ്പൊ?
ബാംഗ്ലൂർ IT company.
10 കൊല്ലമായിട്ട് ഇങ്ങോട്ടാരും വരക്കില്ല.
അവർ വരവില്ല, ശമ്പളം 4 കെട്ട് 4 4 കെട്ട് 4 മുട്ടുണ്ട്.
4 8 10.
അതിപ്പോൾ എല്ലാം പൊളിഞ്ഞ് ഡാമേജ് ആയില്ലേ. அடுத்த மாதம் வந்து சரியாக
എല്ലാം പൊളിഞ്ഞു പോയല്ലോ.
അമ്മ മാറാണ്ട സർവൻറ്റ് താമസിക്കുന്നു.
ഏതാണ്?
അമ്മ മാറാണ്ട സർവൻറ്റ്.
സർവൻറ്റ്. ഓക്കെ.
ഇതാരാ ഇതൊക്കെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചതാരാ? ഈ സ്റ്റാറൊക്കെ ഉണ്ടാക്കി
അതെല്ലാം സിനിമ സിനിമ.
ആണോ?
സിനിമയൊക്കെ ഷൂട്ടിങ് വരുമല്ലേ?
ഇവിടെ ഒരുപാട് ഷൂട്ടിംഗ്.
ഓ.
ഇപ്പൊ വരാറില്ല എല്ലാരും.
ഇപ്പം 6 മാസം 2-3 പടം ഉണ്ടായിരുന്നു.
ആ,
അത് നമ്പാണെന്ന് മലയാളം ചെയ്തിട്ട്
ഇന്ദ്രിയം ഷൂട്ട് ചെയ്ത് വിടാണല്ലേ?
അപ്പൊ ബാംഗ്ലൂർ പോലെയാണ് കാശ് കടയുന്നത്.
അല്ലടാ, ഇന്ദ്രിയൊക്കെ ഷൂട്ട് ചെയ്ത് വിടാണല്ലേ?
88 പാളയം അറിയപ്പെടാതെ നമ്മുടെ ആൾമാർ ഒരുപാട് ഒരുപാട് പടം.
അമ്മാവൻ ഒറ്റയ്ക്കാണോ ഭക്ഷണമൊക്കെ? ഒറ്റയ്ക്ക് വെക്കും.
Time pass.
Time pass. നമ്മുടെ ഇന്ദ്രിയൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ലൊക്കേഷനാണിത്. അമ്മച്ചി കൊട്ടാരം നമ്മുടെ കുട്ടിക്കാനത്തുള്ളതാണ് കേട്ടോ. എല്ലാം പൊളിഞ്ഞു പോയി. ഇത് കണ്ടോ, നമ്മളെ മറ്റേ തീയൊക്കെ ഇട്ട് വിറകൊക്കെ വെച്ച് തീയിടുന്ന സ്ഥലം.
ഓ, ഇത് മുന്നിലേക്കുള്ള വഴിയല്ലേ?
ഡൈനിങ് ഹാൾ കിച്ചണ് ഹലോ പോയി കണ്ടോங்க. അവിടെ ഓടെല്ലാം ഇറങ്ങി അവിടെ നിൽക്കக்கூடாது.
എവിടെയാണ്
പട്ടിണി കണ്ടു.
ഡൈനിങ്?
ഡൈനിങ് ഹാളും ഓടെല്ലാം പോയി കിടക്ക്, അവിടെ നിൽക്കാതില്ല.
ആ, ഡൈനിങ് ഹാളാണ് ഇവിടെയാണോ?
ഡൈനിങ് ഹാൾ കിച്ചൺ 2 വാഷ് ബേസിൻ 4 മുറിയുണ്ട്.
ഇതല്ലേ ഈ പോകുന്നത്? ഓ,
നിൽക്കാതിங்க வந்து ചിലപ്പോൾ ഓട് വരും.
ആ, നമ്മുടെ ഡൈനിങ് ഹാളും കിച്ചണുമാണ് അമ്മച്ചി കൊട്ടാരത്തിലെ.
ഓടൊക്കെ ഇരിക്കുന്നതാണ് ആൾക്കാർ ഇരുന്ന്.
ഇവിടെ ഓടൊക്കെ ഇളകിയിരിക്കുന്നുണ്ട്, ഒരുപാട് നേരം നിൽക്കരുതെന്നാണ് പറയുന്നത്. ഓ, നല്ല ഇരുട്ടുണ്ടല്ലോ. പ്രേതം വരുവാടേ.
ആൾക്കാരും വരുന്നില്ല, അതാണ്.
കൊള്ളാം.
പഴയ പൈപ്പ് ലൈൻ, വാഷ് ബേസിൻ.
നോക്കട്ടെ, പണ്ടത്തെ വാഷ് ബേസിൻ, നമ്മുടെ പണ്ടത്തെ വാഷ് ബേസിൻ.
ശരി.
എല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്, ഓടൊക്കെ ഇളകിയിരിക്കുകയാണ്. അതാണ് പുള്ളി പറഞ്ഞത്, ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നിൽക്കരുതും, ഓട് താഴെ വീഴും. അവിടെ അതെ, പണ്ടത്തെ ആട്ടുകല്ല്. ഇവിടെ എന്തോ ഇതല്ലേ?
കമ്പനിക്കാരും ആരും വരാറില്ല.
പുള്ളിയുടെ നിഴലായിട്ട് നിന്നു.
അതെ,
10 വർഷമായി. അപ്പൊ സിനിമ ഷൂട്ടിങ്ങുകാരൊക്കെ കാശ് ആർക്ക് കൊടുക്കും?
ഇവിടെ ലൊക്കേഷൻ മാനേജറുണ്ട് ഫിലിമില്ല.
ലൊക്കേഷൻ മാനേജർ.
അവൻ നേരിട്ട് കമ്പനി പൈസ അടക്കാം, ഈ പെർമിഷൻ മേടിക്കും.
ആ, അപ്പൊ കമ്പനി ഉണ്ട് തന്നെ, പക്ഷെ ആരും വരാറില്ല അല്ലേ? അവരാരും അന്വേഷിച്ച് വരാറില്ലേ?
വരുവാണ്, ആഴ്ചയിൽ ഒരു നാൾ വരും. നല്ല ഫോട്ടോ എടുക്കും.
അവന്റെ പേരെന്താണ്?
ധർമ്മരാജ്.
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 MRC.
ആ, എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ?
MRC MRC.
എത്ര വർഷമായി ഇവിടെ ഇപ്പം നിൽക്കുന്നത്?
ഞാൻ 60 കൊല്ലം.
60.
ഞാൻ രാജാടെ പഞ്ചായത്ത്, ചിത്തിരനാടെ പഞ്ചായത്ത്, ചിത്തിരത്തിനാൾ മഹാരാജ.
ചിത്തിര തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ പണിക്കാരനാണ് ധർമ്മരാജ് അല്ലേ? സ്ഥലം കിളിമാനൂരാ, തിരുവനന്തപുരം.
തിരുവാനൂർ കാരറ്റ് കാരറ്റ്.
ആ, അപ്പോൾ ഈ സാധനം, ഭക്ഷണം കഴിക്കാനുള്ള സാധനമൊക്കെ ആര് പോയി മേടിച്ചോണ്ട് വരും?
അത് മകന് ആഴ്ചയിൽ ഒരു നാൾ വരും, മേടിച്ചു
മോൻ വരും അല്ലേ? ഓക്കെ.
ഞാൻ വരും, വൈഫ് വരും,
ആ,
മേടിച്ചു.
ശരി ശരി.
ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരം. അപ്പം കുട്ടിക്കാനത്താണ് ഈ ലൊക്കേഷൻ. കാണാത്തവരൊക്കെ ഒന്ന് വന്ന് കണ്ടാൽ കൊള്ളാം. നമ്മുടെ ധർമ്മരാജൻ എന്ന് പറയുന്ന ഒരു അങ്കിള് ചിത്ര തിരുനാളിൻ്റെ രാജാവിൻ്റെ ഭരണകാലത്തുള്ള ഒരാളാണ്. അവിടുത്തെ സ്റ്റാഫാണെന്നാണ് പറയുന്നത്. കൊള്ളാം, നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. നമ്മുടെ കുറേ സിനിമ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ സ്ഥലമാണിത്. പടവുകളൊക്കെ പൊളിഞ്ഞു കിടക്കുവാണ്. പാലം പൊളിഞ്ഞു പോയാ? അരുവിയാണോ?
ചെറുതൊന്നുമല്ല.
നമ്മള് പണ്ടത്തെ കുളമാണല്ലേ, പുളിക്കുളം കൊട്ടാരത്തിലെ. നമ്മുടെ ഇവിടുത്തെ പാലമൊക്കെ ആണെങ്കിൽ തകർന്നു പോയി. എന്തായാലും ഒന്ന് ഇറങ്ങാം. ഇതിനി കേറണ്ടേ? എൻ്റെ അമ്മേ. ആ അടിപൊളി. പണ്ടത്തെ രാജാക്കന്മാര് കുളിച്ചോണ്ടിരുന്ന കുളം.
മൂന്ന് ലെയറാണ് കുളം കണ്ട. ഇതൊരു ലെയർ, അതിന്റെ അകത്തൊരു വീണ്ടും ഒരു ലെയർ ഉണ്ട് കണ്ടാ. കണ്ടാ?
ആ.
സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെയാണ് ആളെ കൊണ്ടുവരുന്നത്. ആളെ ഇവിടെ അങ്ങോട്ട് കൊണ്ട് പക്ഷേ കുളിക്കായിരുന്നു.
അയ്യോ,
ഇവിടെ മുട്ടിഞ്ഞ വെള്ളമടിയൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെ ഇവിടെ വന്ന് ഇതിങ്ങനെ ഉയിര് പോകും കേട്ടോ.
രണ്ട് ലെയറാണ് കേട്ടോ, കറക്റ്റ്.
അനന്തപുരത്തിലെ കുളമൊക്കെ ഇതായിരിക്കും.
നമ്മളെ കാട്ടുവഴിയിലൂടെ ഒരു യാത്ര. അധികം ആരും ഇങ്ങനെ ഇറങ്ങില്ല, വെള്ളം ഒഴുകിപ്പോയ സ്ഥലമാണിത്.